അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ ചരക്ക് കപ്പൽ പൂർണ്ണമായി മുങ്ങി. 643 കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. കപ്പലിൽ നിന്ന് എണ്ണ ചോർന്നിട്ടുണ്ടെന്ന് കോസ്റ്റ് ഗാർഡും നാവികസേനയും സ്ഥിരീകരിച്ചു. കപ്പലിലുണ്ടായിരുന്ന എല്ലാവരെയും സുരക്ഷിതമായി കരക്കെത്തിച്ചു.
643 കണ്ടെയ്നറുകളുമായി വന്ന ചരക്ക് കപ്പൽ MSC Elsa 3 അറബിക്കടലിൽ മുങ്ങിത്താഴ്ന്നത്. 13 കണ്ടെയ്നറുകളിൽ അപകടകരമായ ചില പദാർത്ഥങ്ങൾ, 12 എണ്ണത്തിൽ കാൽഷ്യം കാർബൈഡ് എന്നിവയാണ് ഉണ്ടായിരുന്നത്. കപ്പലിലെ ടാങ്കിലാകട്ടെ 84 മെട്രിക് ടൺ ഡീസലും 367 മെട്രിക് ടൺ ഫർണസ് ഓയിലും സൂക്ഷിച്ചിരുന്നു. കപ്പൽ മുങ്ങിയതോടെ കണ്ടെയ്നറുകളിൽ പലതും കടലിലേക്ക് തെറിച്ചു വീണ് ഒഴുകി നടക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയിലെ രക്ഷാപ്രവർത്തനമാകട്ടെ അതിദുഷ്കരമായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ ഇന്ത്യൻ സേനകൾക്കായി. ഇവരെ സുരക്ഷിതരായി കരയിലെത്തിച്ചു. റഷ്യക്കാരനായ ക്യാപ്റ്റൻ, 2 ഉക്രൈനിയൻ സ്വദേശികൾ, ഒരു ജോർജിയൻ പൗരൻ, 20 ഫിലിപ്പീനിയൻ സ്വദേശികൾ എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്നത്. ക്യാപ്റ്റൻ അടക്കം 3 പേരെ നാവികസേന ആസ്ഥാനത്തും 21 പേരെ കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്തേക്കുമാണ് എത്തിച്ചത്. ആർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. അപകടമുണ്ടായി എന്ന് വിവരം ലഭിച്ച ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ ചെറുവിമാനങ്ങൾ അവിടേക്ക് കുതിക്കുകയും കപ്പലിലകപ്പെട്ട ജീവനക്കാരുമായി ആശയവിനിമയം ഉറപ്പാക്കുകയുമാണ് ആദ്യം ചെയ്തത്. തുടർന്ന് സുരക്ഷാ മുൻകരുതൽ സംവിധാനങ്ങൾ എത്തിച്ചു. ആദ്യം 21 പേരെ കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തി. ക്യാപ്റ്റൻ അടക്കമുള്ളവർ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായി കപ്പലിൽ തുടരുകയാണ് ചെയ്തത്. എന്നാൽ കപ്പൽ മുങ്ങിത്തുടങ്ങിയതോടെ അവരെയും അവിടെ നിന്നും മാറ്റി. കോസ്റ്റ് ഗാർഡിന്റെ അർണിവേഷ്, നാവികസേനയുടെ INS Sujatha എന്നീ കപ്പലുകളാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകളും മറ്റു വസ്തുക്കളും തീരത്തടിയാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എന്ന് തോന്നുന്നവ തീരത്തടിഞ്ഞത് കണ്ടാൽ ദയവായി തൊടരുത്, അടുത്തു പോകരുത്, അപ്പോൾ തന്നെ 112-ൽ അറിയിക്കണമെന്നും വസ്തുക്കൾ അധികൃതർ മാറ്റുമ്പോൾ തടസ്സം സൃഷ്ടിക്കരുതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറയുന്നു. കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കോസ്റ്റ് ഗാർഡിന്റെ സക്ഷം എന്ന കപ്പൽ ആഴക്കടലിൽ നടപടികൾ തുടരുകയാണ്. കപ്പലിൽ നിന്നുള്ള പദാർത്ഥങ്ങൾ വേഗത്തിൽ കണ്ടെത്താനും പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ ഇല്ലാതാക്കാനും സാധിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളും ഇവിടെ സജ്ജമാണ്. ഇന്ത്യൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും വേഗതയും കൃത്യതയുമാണ് ഈ രക്ഷാപ്രവർത്തനത്തിന്റെ അടിസ്ഥാനം. ഉൾക്കടലിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും വളരെ വേഗത്തിൽ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. ക്യാമറാമാൻ ആദർശിനൊപ്പം AT Aswathy, Amrita News, Kochi.